അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, പലരും ഈ പുണ്യമായ റമദാനിലും അല്ലാത്ത സാഹചര്യങ്ങളിലും പല ചാരിറ്റി പ്രവർത്തനങ്ങളും നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിലേക്കൊന്നും താല്പര്യമില്ലാത്തവർ അതിനെ വിമർശിക്കുന്നത് കാണാം. അത് എന്തെങ്കിലും സംഘടനൻ്റെ കീഴിലോ അല്ലെങ്കിൽ വ്യക്തികളുടെ കീഴിലോ ആകുമ്പോൾ അത് അവർ സംഘടന വളർത്താൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ അവർക്ക് ഇവിടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് വിമർശിക്കുന്നവരുണ്ട്. ഇപ്പോൾ തെരുവോരങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ, റമദാനിൽ യാത്ര ചെയ്താൽ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഇവിടെ സുന്നി സംഘടനകളും മറ്റുള്ളവരൊക്കെ കാര്യമായിട്ട് സാന്ത്വനം എസ് വി എസിൻ്റെ കീഴിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തകർ റോഡിൻ്റെ കവലകളിലൊക്കെ എന്താണ് കൂടി നിന്നിട്ട് ബസ്സിൽ പോകുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ നോമ്പ് തുറക്കാനുള്ള കിറ്റുകളും വെള്ളങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഈ ഇരു സമസ്തൻ്റെ ആളുകളും അതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നതുപോലെ മറ്റുള്ള സുന്നി സംഘടനകളും ചെയ്യുന്നതായിട്ടും അതല്ലാത്തവർ മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, ഒരു സൽക്കർമ്മമാണത്. അപ്പോൾ ഇതിനൊക്കെ ഇതിനൊന്നും ഇതിനെ ചില ഇതിനെ നമ്മൾക്ക് വലിയ രൂപത്തിലുള്ള വിമർശനം വരാറില്ല. കാരണം ഇതിൽ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, നോമ്പിൻ്റെ പവിത്രമായ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ തട്ടിപ്പ് നടത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ചെയ്യുന്ന ചാരിറ്റിയെ മറ്റുള്ളവർ വിമർശിക്കാറുണ്ട്. ഇപ്പോൾ ഒരു തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു തങ്ങൾ, അദ്ദേഹം വലിയ അറിവൊന്നുള്ള ആളല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്ന ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു കണ്ട് അദ്ദേഹത്തിനെ അദ്ദേഹം സ്വന്തം സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇത്ര കോടികൾ വില കൊടുത്തുകാണ്ട് അദ്ദേഹം സ്ഥലം വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഈ ഒരു കൊച്ചുകുട്ടിയെ പോലെ ചാനലിൽ വന്നുകൊണ്ട് പറയാണ്, ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ടല്ല, ഇവിടെ ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ മൂപ്പരെ പേരിലാണല്ലോ അത് രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ ജനങ്ങൾ പറയുന്നത്. അതല്ലാതെ പിന്നെ ലോക ഈ ഒരു ചാരിറ്റിൻ്റെ പേരിലാണോ രജിസ്റ്റർ ചെയ്യുക? ഇതെങ്ങനെ വീതിച്ച് വീതിച്ച് കൊടുക്കുമ്പം, അതിൽ നിന്ന് വീതിച്ച് കൊടുക്കുമ്പം അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് ജാതി മത ഭേദമന്യേ എത്ര കുട്ടികൾക്ക് അദ്ദേഹം വിവാഹം വിവാഹം നടത്തി കൊടുക്കുന്നു, എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ പോരായ്മകളുണ്ടാകും, മനുഷ്യനല്ലേ, അത് മാത്രമല്ല വലിയ അറിവുള്ള ആൾ, പണ്ഡിതനൊന്നുമല്ല. എന്നാൽ അയാൾ തങ്ങളല്ല, അയാളെന്താണ് ഈ ആറ്റക്കോയല്ല നാറ്റക്കോയാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നവർ. ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഇവിടെ ഉള്ളത്, എന്താ അവർ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ.
അയാൾ മൂപ്പർ അദ്ദേഹത്തിൻ്റെ ഒരു ലെവലിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അത് അതിൽ പോരായ്മകളുണ്ടെങ്കിൽ അത് അദ്ദേഹം അദ്ദേഹത്തിന് അത് റബ്ബുമായിട്ടാകും എന്നല്ലാതെ നമ്മൾക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ആക്ഷേപിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. എത്ര എത്ര നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടെ എത്ര കോടികൾ സമ്പാദിക്കുന്ന വലിയ വലിയ ധനാഢ്യന്മാരില്ലേ, കോടീശ്വരന്മാരില്ലേ? അവർ എന്താ ചെയ്യുന്നത്? അവർ അവരിങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ സ്വന്തം സമ്പാദിച്ചുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി ഈ നോട്ടിൻ്റെ കെട്ടുകൾ, കോടികൾ, പല ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കി അവസാനം ഈ കൈമലർത്തി പോകുന്നൊരു സാഹചര്യത്തിൽ ഇത്തരം ആളുകൾ അദ്ദേഹം അവരിവിടെ എന്താണ് ബാക്കിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കാലൂടെ പൊതുജനങ്ങളോട് വീഡിയോയിലൂടെ പറയാണ്, ഇത് എനിക്കുള്ളതല്ല, ഇത് ഇന്ന ആളുകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഈ വാക്കുകളൊക്കെ എന്താണ് ഈ ഇത്രയും ജനങ്ങളെ സാക്ഷി നിർത്തി പറയുമ്പോൾ ഇത് സാക്ഷിയാക്കിക്കൊണ്ട് ഈ കിട്ടുന്ന സമ്പത്തുകളൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കാലശേഷവും വിനിയോഗിച്ചൂടെ? ഗവൺമെൻറ് അടുത്തിൽ ഇതൊക്കെ രേഖല്ലേ? ഇയാളെ വാക്ക് പ്രവൃത്തി ഇതൊക്കെ രേഖല്ലേ? ഇതിന് ഇസ്ലാമിക ദൃഷ്ടിയാ പറയുകയാണെങ്കിൽ വസിയത്ത് പോലുള്ളൊരു ഒരു രേഖയാണത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യാതെ നിന്നാണ്ട് ചെയ്യുന്നവരെ നന്മ മുടക്കരുത്, നമ്മളൊരു നന്മ മുടക്കികളാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ ഇതിങ്ങനെ പാടില്ലാത്തൊരു സംഗതിയാണെങ്കിൽ ഇവിടെ സുന്നി സംഘടനകൾ ഇതിനെ വിമർശിക്കും. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തികൾ വന്നാണ്ടല്ല വിമർശിക്കല്. ഇവിടെ സമസ്ത ഈ പോലത്തെ വലിയ വലിയ സംഘടനകൾ എന്നുള്ള സുന്നി സംഘടനകളൊക്കെ ഇവരിതിനെ വിമർശിക്കണുണ്ടോ? ഇല്ലല്ലോ. ഇവരൊക്കെ ഇതിനെന്താണ് ഈ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരുള്ളൊരു നിലക്ക് ഇതിന് ഈ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യണത്. എന്നാൽ ഇയാൾ ഈ തങ്ങളെ അടുക്കൽ നിന്ന് ചില വാക വാക്കുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിലും അത് നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. അത് അദ്ദേഹം എന്താണ് എത്രയോ പ്രാവശ്യം അതിനെ അതിന് ഇസ്തിഗ്ഫാർ ചെയ്യുകയും ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അയാ അദ്ദേഹം അയാളെ പറ്റി കുറേ പെണ്ണ് കെട്ടി നടക്കുന്ന ആളാണ്, അതാണ് ഇതാണ്, മൂപ്പര് പാൻറ്റിട്ട് നടന്നിരുന്നു, കളി കളിച്ചിരുന്നു, ചെറിയ കുട്ടിക്കാലത്ത് നമ്മൾ തുണിയെടുക്കാൻ നടന്നിരുന്നു, ആ ഫോട്ടോക്കെ വിട്ട് വിട്ടാൽ ഇപ്പം എങ്ങനെ ഉണ്ടാകും? ചെറിയ കുട്ടിക്കാലത്ത് നമ്മളെന്ത് ചെയ്തിരുന്നു, വെള്ളത്തിൽ വെള്ളത്തിൽ ചാടുന്ന ഫോട്ടം ഒരു മുണ്ടെടുത്തുകാണ്ട് ചാടുന്നത് കണ്ടോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ വിമർശനങ്ങൾക്ക് വിധേയനാകാതെ നമ്മൾ അവനവൻ്റെ ഈമാൻ സൂക്ഷിച്ചുകൊണ്ട് ഒരാളെയും വിമർശിക്കാൻ നമ്മൾ അവൻ കണ്ടോ എന്ന് പറഞ്ഞ് ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മളെ നേരെയാണ് ചൂണ്ടണതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുള്ള കാലം നന്മ ചെയ്ത് ജീവിക്കാനും ആഖിറം സമ്പാദിക്കാനും നമ്മളെ സൽക്കർമ്മങ്ങൾ ഒക്കെ എന്താണ് അത് നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെന്താണ് നാവിനെ സൂക്ഷിക്കണം. ഒരു വ്യക്തിയോടും നമുക്ക് വെറുപ്പുണ്ടാവരുത്. നമ്മൾ ഒരു ഒരു സുന്നി സംഘടന അംഗീകരിക്കുന്ന ആളുകളാണല്ലോ അധികം ആളുകൾ നമ്മളൊക്കെ. അപ്പം നമ്മളെന്താണെന്നറിയോ, എല്ലാ സുന്നി സംഘടനകളെയും ഒന്നായി കണ്ടുകണ്ട് എല്ലാവരും ഒരുപോലെ, മറ്റോൻ്റെ പരിപാടിക്ക് പോകരുത് ഇവൻ്റെ പരിപാടിക്ക് പോകരുതെന്നല്ല. ഇവിടെ അഷാഫി അൽ ഹനഫി അൽ ഹംബലി അൽ മാലിക്കി നാലാലൊരു മദ്ഹബ് അംഗീകരിച്ചവരാണ് നമ്മൾ. ഖബറിൽ ചെന്നാൽ നമ്മളോട് ചോദിക്കും എന്താണ് നിൻ്റെ റബ്ബാണ്, നിൻ്റെ മതം ഏതാണെന്ന് ചോദിക്കുമ്പം ഇസ്ലാം ദീനി എന്ന് പറയണമെങ്കിൽ, നിൻ്റെ ഇമാം ആരാണെന്ന് ചോദിക്കുമ്പോൾ ഖുർആനാണ് ഇമാം എന്ന് പറയണമെങ്കിൽ, എൻ്റെ ഇമാം എ പി ആണെന്നോ ഇ കെ ആണെന്നോ അല്ലെങ്കിൽ മറ്റ് നജീബ് ഉസ്താദാണെന്നോ.
നമ്മളോട് പറയാം. നമ്മൾ പറയലെന്താണ്? എൻ്റെ ഖുർആൻ ഇമാമാണെന്ന് പറയണമെങ്കിൽ ഈ മദ്ഹബ് അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ തത്വസംഹിതകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ നമ്മളങ്ങനെ നല്ല നിലക്ക് ഇങ്ങനെ കഴിഞ്ഞു പോയാൽ ഒരാളോടും പറയിപ്പിക്കാതെ എല്ലാവരും നമ്മളെപ്പറ്റി നല്ലത് പറയണം. എന്താ അതാണല്ലോ മയ്യത്ത് കൊണ്ടുവന്ന സമയത്ത് വജബത്ത് എന്ന് റസൂലുള്ളാഹി പറഞ്ഞ മുമ്പ് വിശദീകരിച്ചതാണ്. എന്താ നിർബന്ധമായത്? സ്വർഗം നിർബന്ധമായി. ജനങ്ങൾ നന്മ പറഞ്ഞപ്പോൾ സ്വർഗം നിർബന്ധമായി, ജനങ്ങൾ അവനെ പറ്റി ചീത്ത പറഞ്ഞപ്പോൾ നരകം നിർബന്ധമായി എന്നാണ് പറഞ്ഞത്. മരി മരിച്ച മയ്യത്തിനെ പറ്റി നന്മ പറയണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ദുന്യാവിൽ നിന്ന് നന്മ ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെയെങ്കിലും ആകണം. നമ്മൾക്കുള്ള എത്ര സമ്പത്തുണ്ടെങ്കിലൊക്കെ ഇവിടെ ഇട്ട് പോകല്ലേ ചെയ്യണത്. ഈ മൂന്ന് കഷ്ണം തുണി നമ്മളെന്നാണ് പോയാൽ അത് എപ്പോഴും സംഭവിക്കുക. നാളെ ഖബറിൽ ചെന്ന് നടക്കുമ്പോൾ നമുക്ക് ഈ ചെയ്ത നന്മകളും നമ്മൾ പറയുന്ന ഉപദേശങ്ങളും നമ്മൾ നമ്മൾ പറയുന്ന കാരണം കൊണ്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടെങ്കിൽ വൈ ഹദിയ ബി സബവിക്കോ ഹൈറുലക മിന ദുന്യാ വമാ ഫിഹാന്ന്, നീ കാരണമായിട്ട് ഒരാൾ നന്നായാലും ദുന്യാവും അതിലുള്ള മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഖൈറാണെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹിൻ്റെ അനുയായികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഇനിയുള്ള വര വരാൻ പോകുന്ന കാലങ്ങളിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ നന്മ മടക്കികളാവരുത്. നല്ല കാര്യം ആര് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നും തിന്മ ആര് ചെയ്താലും അതിനെന്താണ് നമ്മൾ ഈ കൽബ് കൊണ്ടെങ്കിലും വെറുക്കണം. നന്മ ചെയ്യുന്നത് അത് ഗ്രൂപ്പ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരാളെ നോക്കിയിട്ടോ അല്ലല്ലോ. ഈ ഏത് ഗ്രൂപ്പിൻ്റെ ആളുകളാണ് നമ്മൾ ഏത് ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് ഏതാണെന്നല്ല നമ്മൾ നോക്കൽ. സുന്നികളെ ഒറ്റക്കെട്ടാണെന്നാണല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സുന്നികൾ എല്ലാവരും ഇന്നാളെ സദസ്സിക്ക് പോകാൻ പാടില്ല, എന്നോട് മുണ്ടാൻ പാടില്ല, എന്നാളോട് സലാം പറയാൻ പാടില്ല, അതൊക്കെ നിർത്തി വെച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞ് അതിൻ്റെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.